പാലക്കാട് ഉപതിരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിന് തലേന്നാൾ അത്യന്തം നാണം കെട്ടതും അറപ്പുളവാക്കുന്നതും മതവിദ്വേഷം ജനിപ്പിക്കുന്നതുമായ ഒന്നാം നമ്പർ വർഗീയ വിഷം തുപ്പുന്ന കുത്തിത്തിരിപ്പ് പരസ്യം മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ടതും കൂടുതലായി മുസ്ലിം വിഭാഗം വരിക്കാരായുള്ളതുമായ SUPRABHATHAM പത്രത്തിലും സിറാജ് പത്രത്തിലും കൊടുത്ത് അപഹാസ്യരായിരിക്കുകയാണ് CPM. BJP വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യരെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഈ പരസ്യങ്ങൾ തയ്യാറാക്കിയത്. സന്ദീപ് വാര്യരുടെ പഴയകാല ചില പ്രസ്താവനകളും ഫേസ്ബുക്ക് പോസ്റ്റുകളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പരസ്യം തയ്യാറാക്കിയത്. സാധാരണക്കാരായ മുസ്ലിം വിഭാഗക്കാരുടെ മനസ്സിനെ കുത്തിയിളക്കി അവരെ UDFിനെതിരാക്കി അവരുടെ വോട്ടുകൾ തട്ടിയെടുക്കുക എന്ന അതിനീചമായ കുടിലതന്ത്രമാണ് ഈ പരസ്യത്തിലൂടെ സഖാക്കന്മാർ ഒരു നാണവുമില്ലാതെ ഒരു ഉളുപ്പുമില്ലാതെ പുറത്തെടുത്തിരിക്കുന്നത്. സ്വന്തം പത്രമായ ദേശാഭിമാനിയിൽ പോലും കൊടുക്കാതെ ഈ പരസ്യം സുപ്രഭാതത്തിലും സിറാജിലും മാത്രം കൊടുക്കുമ്പോഴുള്ള കുൽസിത നീക്കം വ്യക്തമാണല്ലോ. സരിൻ തരംഗം എന്ന വലിയ തലക്കെട്ട് പരസ്യത്തിന്റെ മുകളിൽ കാണാം. എന്നാൽ പരസ്യത്തിൽ കൂടുതലായും പരാമർശിച്ചിട്ടുള്ളത് സന്ദീപ് വാര്യരെ പറ്റിയാണ്. സന്ദീപ് വാര്യർ പലതവണയായി പറഞ്ഞ വിവിധ പരാമർശങ്ങളാണ് പരസ്യത്തിലുള്ളത്. കാശ്മീരികളുടെ കൂട്ടക്കൊലാഹ്വാനം, CAA കേരളത്തിൽ നടപ്പാക്കുമെന്ന് പറഞ്ഞുള്ള പോസ്റ്റുകൾ, ഗാന്ധിജി വധം തുടങ്ങിയ വിഷയങ്ങളെ പറ്റിയുള്ള പരാമർശങ്ങളാണ് പരസ്യത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതോടെ മുസ്ലിം വോട്ടുകളുടെ ഏകീകരണം നടത്തി അവയത്രയും സരീന് ഉറപ്പിക്കാനുള്ള നീക്കമാണ് CPM-ഉം ഇടതുപക്ഷവും നാണം കെട്ട് നടത്തിയിരിക്കുന്നത്. ഇത്തരത്തിലൊരു വർഗീയ കുത്തിത്തിരിപ്പിലൂടെ വോട്ട് പിടിക്കേണ്ട ഗതികേട് CPM-നുണ്ടായല്ലോ എന്നാണ് ഇടത് സഹയാത്രികർ പോലും നടുക്കത്തോടെ പരസ്പരം ചോദിക്കുന്നത്. ഏത് തരത്തിലും വോട്ട് നേടാനുള്ള CPM-ന്റെ കുടിലതന്ത്രം അവർക്ക് നേരെ ഇപ്പോൾ തിരിച്ചടിച്ചിരിക്കുകയാണ്. ഈ വിഷനാവിനെ സ്വീകരിക്കുകയോ ഹാ കഷ്ടം, കാശ്മീരികളുടെ കൂട്ടക്കൊലയ്ക്ക് ആഹ്വാനം ചെയ്ത സന്ദീപ് എന്നീ തലക്കെട്ടുകളോടെയുള്ള പരസ്യത്തിൽ പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കുമെന്ന് സന്ദീപ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവനയുടെ ചിത്രങ്ങളടക്കം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗാന്ധിജിയെ ചെറുതായി വെടിവെച്ചു കൊന്നതാണ് ഹിന്ദു മഹാസഭ ചെയ്ത കുറ്റമെന്ന് ചാനൽ ചർച്ചയിലെ പ്രസ്താവനയും ചിത്രമുൾപ്പെടെ പരസ്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കോൺഗ്രസിന് വോട്ട് ചെയ്യാനാണോ ജമാഅത്തെ ഇസ്ലാമിക്കാരും PDPക്കാരും പറയുന്നത് എന്നും പരസ്യത്തിലൂടെ ചോദിക്കുകയാണ് സഖാക്കൾ. ഡോക്ടർ പി സരിനെ വലവീശി പിടിച്ച CPM Sandeep വാര്യരെയും അതേപോലെ ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവരാനാവുന്നത്ര ശ്രമിച്ചിരുന്നു. മന്ത്രി MB രാജേഷും AK ബാലനും സന്ദീപിനെ പൊക്കി പൊക്കി സംസാരിക്കുകയും ചെയ്തു. ക്രിസ്റ്റൽ ക്ലിയറായ വ്യക്തിയെന്നും നല്ല പയ്യനെന്നുമൊക്കെ ബാലൻ സഖാവ് പ്രകീർത്തിച്ച സന്ദീപ് പക്ഷേ പോയത് കോൺഗ്രസിലേക്കായിരുന്നു. ഇതോടെയാണ് ക്രിസ്റ്റൽ ക്ലിയർ എന്ന് വിശേഷിപ്പിച്ചയാൾ ഒറ്റ രാത്രി കൊണ്ട് വിഷനാവായി മാറിയത്. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നൊക്കെ പറയുന്നത് പോലെ ഈ പരസ്യത്തിന് പിന്നിലെ കുടില ചിന്താഗതി എല്ലാവരും തിരിച്ചറിഞ്ഞതോടെ CPM-കാരൊക്കെ ഇപ്പോൾ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയിലായിരിക്കുകയാണ്.
ഒരു ഉളുപ്പുമില്ലാതെ കള്ളം പറയാൻ ശീലിച്ച സഖാക്കൾ പറയുന്നത് എല്ലാ പത്രങ്ങളിലും പരസ്യം കൊടുത്തിട്ടുണ്ടെന്നാണ്. രണ്ടു പത്രങ്ങളിലേത് മാത്രം വിവാദമാകുന്നത് എന്താണെന്ന് അറിയില്ല എന്നാണ് എം.ബി. രാജേഷ് വളരെ നിഷ്കളങ്കനായി പറയുന്നത്. കോൺഗ്രസ് പരാജയ ഭീതിയിൽ വിവാദമുണ്ടാക്കുകയാണത്രേ. സന്ദീപിനോട് ഫേസ്ബുക്കിലെ പരാമർശങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്യാൻ കോൺഗ്രസ് പറയണമായിരുന്നു അത്രേ. സന്ദീപ് ഇപ്പോഴും ആർഎസ്എസുകാരനാണത്രേ. എല്ലാ പത്രങ്ങളിലും ഒരേ ഉള്ളടക്കമാവണമെന്നില്ല എന്നത്രേ. സന്ദീപ് പറഞ്ഞത് തുറന്നു കാട്ടുക മാത്രമാണ് തങ്ങൾ ചെയ്തതത്രേ. എം.ബി. രാജേഷ് ഒരു ഉളുപ്പുമില്ലാതെ ന്യായീകരണ ക്യാപ്സ്യൂളുകൾ ഇങ്ങനെ വാരി വാരി വിതറുന്ന നാണം കെട്ട കാഴ്ച. സന്ദീപ് വാര്യർ ഇപ്പോഴും ആർഎസ്എസ് വിട്ടിട്ടില്ലെന്ന് എ.കെ. ബാലനും പറയുന്നു. അദ്ദേഹത്തിന്റെ അമ്മ ആർഎസ്എസിന് വിട്ടുകൊടുത്ത സ്ഥലം ഇപ്പോൾ ആരുടെ നിയന്ത്രണത്തിലാണ് എന്നൊക്കെയാണ് ബാലൻ സഖാവ് ഒരു ഉളുപ്പുമില്ലാതെ ചോദിക്കുന്നത്. സംഘപരിവാർ ആശയം തെറ്റാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരാളെ കോൺഗ്രസ് പാർട്ടിയിലേക്ക് സ്വീകരിച്ചതിന്റെ ഔചിത്യം എന്താണെന്നും ബാലൻ സഖാവ് ചോദിക്കുന്നു. ഈ പരസ്യത്തിലൂടെ കണ്ടത് വടകരയിൽ സിപിഎം പ്രയോഗിച്ച കാഫിർ സ്ക്രീൻഷോട്ടിന്റെ മോഡിഫൈഡ് വേർഷനാണ് എന്ന് ഷാഫി പറമ്പിൽ തിരിച്ചടിച്ചു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെ ഇതിന് അനുമതി കൊടുത്തു എന്നും ഷാഫി ചോദിക്കുന്നു. ഈ പത്രത്തിന്റെ കോപ്പി എം.ബി. രാജേഷിന്റെ വീട്ടിലും എ.കെ. ബാലന്റെ വീട്ടിലും എത്തിക്കണം. സന്ദീപ് വാര്യർ ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന് പറഞ്ഞത് ആരാണെന്നും ഷാഫി പറമ്പിൽ ചോദിച്ചു.